നമ്മുടെയൊക്കെ മനസ്സിൽ എപ്പോഴെങ്കിലും വന്നിട്ടുള്ള ചില ചോദ്യങ്ങളില്ലേ? എന്താണ് നമ്മുടെ ജീവിതത്തെ ശരിക്കും രൂപപ്പെടുത്തുന്നത്? മരണത്തിന് ശേഷം എന്തായിരിക്കും സംഭവിക്കുക? ഈ ജീവിതയാത്രയുടെ യഥാർത്ഥ ലക്ഷ്യമെന്താണ്? ശരി, ഈ വിവരണത്തിൽ നമുക്ക് ആ നിഗൂഢതകളിലേക്കൊന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലാം. അപ്പോ നമുക്ക് ആ ഏറ്റവും വലിയ ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? മരണശേഷം നമുക്ക് എന്ത് സംഭവിക്കും? നമ്മൾ ഈ കേൾക്കുന്ന സ്വർഗവും നരകവുമൊക്കെ ശരിക്കുമുള്ള സ്ഥലങ്ങളാണോ? പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് സ്വർഗവും നരകവുമൊക്കെ മരണശേഷം എവിടെയോ ഉള്ള ലോകങ്ങളാണെന്നല്ലേ? എന്നാൽ ഈയൊരു കാഴ്ചപ്പാട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവയുടെയൊക്കെ അനുഭവം നമുക്കിവിടെ ഈ ജീവിതത്തിൽ തന്നെ കണ്ടെത്താൻ കഴിയുമെന്നാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സന്തോഷവും സമാധാനവും, അല്ലെങ്കിൽ ചിലപ്പോൾ അനുഭവിക്കുന്ന വേദനയും കഷ്ടപ്പാടുകളും, ഇതൊന്നും വെറുതെ സംഭവിക്കുന്നതല്ല. അവയൊക്കെ നമ്മുടെ മുൻകാല പ്രവൃത്തികളുടെ ഫലങ്ങളാണ്. അതായത് നമ്മൾ തന്നെയാണ് ഈ ഭൂമിയിൽ സ്വർഗവും നരകവും ഉണ്ടാക്കുന്നത്. അപ്പോ എന്താണ് യഥാർത്ഥ സ്വർഗം? അത് കോടിക്കണക്കിന് രൂപയുടെ സ്വത്താണോ? അല്ല. ആരോഗ്യമുള്ളൊരു ശരീരവും ശാന്തമായൊരു മനസ്സുമുണ്ടെങ്കിൽ അതുതന്നെയാണ് യഥാർത്ഥ സ്വർഗം. അതുപോലെ രോഗം പിടിപെട്ട ഒരവസ്ഥയാണ് ഏറ്റവും വലിയ നരകം. അപ്പോ പിന്നെ എത്ര പണമുണ്ടായിട്ടും ഒരു കാര്യവുമില്ല, അല്ലേ? അപ്പോ നമ്മുടെ ഇന്നത്തെ അവസ്ഥ കഴിഞ്ഞുപോയ കാര്യങ്ങളുടെ ഫലമാണെങ്കിൽ ഇതിനെയൊക്കെ ബന്ധിപ്പിക്കുന്ന ഒരു നിയമം വേണ്ടേ? ആ കാരണത്തെയും ഫലത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ നിയമം എന്താണ്? നമുക്ക് നോക്കാം. ഇതിനെയാണ് നമ്മൾ കർമ്മം എന്ന് പറയുന്നത്. വളരെ ലളിതമായി പറഞ്ഞാൽ ഓരോ പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനമുണ്ട് എന്ന് നമ്മൾ പഠിച്ചിട്ടില്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോ പ്രവൃത്തിക്കും, അത് നല്ലതായാലും ചീത്തയായാലും ഒരു ഫലം ഉറപ്പായും ഉണ്ടാകും. ഈ നിയമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ആർക്കും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല എന്നതാണ്. നമ്മൾ എന്ത് ചെയ്താലും അതിന്റെ ഫലം നമ്മളെ തേടിവരും. ചിലപ്പോൾ ഈ ജീവിതത്തിൽ തന്നെ, അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ. ഈ കർമ്മത്തിന്റെ ചക്രം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി നമ്മളൊരു കാര്യം ചെയ്യുന്നു. അത് നമ്മുടെ മനസ്സിലൊരു മുദ്ര അല്ലെങ്കിൽ ഒരു ശീലമുണ്ടാക്കുന്നു. ഇതിനെ സംസ്കാരം എന്ന് പറയും. ഈ ശീലം ഒരു പ്രത്യേക ഫലത്തെ നമ്മളിലേക്ക് ആകർഷിക്കുന്നു. ആ ഫലം കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ വീണ്ടും പുതിയ പ്രവൃത്തികൾ ചെയ്യുന്നു. അങ്ങനെ ഈ ചക്രം കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇനി ഈ കർമ്മനിയമം മരണമെന്ന ആ വലിയൊരു ഘട്ടത്തിൽ നമ്മളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? നമ്മുടെ അടുത്ത ജന്മം എങ്ങനെയാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്? ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈയൊരു കാഴ്ചപ്പാടിൽ മരണം ഒരവസാനമല്ല, അതൊരു മാറ്റം മാത്രമാണ്, ഒരു വസ്ത്രം മാറുന്നതുപോലെ. അപ്പോ മരണശേഷം ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ജീവിതകാലം മുഴുവൻ ഉണ്ടാക്കിയെടുക്കുന്ന ശീലങ്ങളുണ്ടല്ലോ, ആ ശീലങ്ങൾ അല്ലെങ്കിൽ സംസ്കാരങ്ങൾ ഒരു കാന്തം പോലെയാണ് പ്രവർത്തിക്കുന്നത്. അവ അതേപോലെയുള്ള സ്വഭാവങ്ങളുള്ള ഒരു പുതിയ സാഹചര്യത്തിലേക്ക്, ഒരു പുതിയ ഗർഭത്തിലേക്ക് നമ്മളെ ആകർഷിക്കുന്നു. ഈ പുനർജന്മം എന്നു പറയുന്ന പ്രക്രിയയ്ക്ക് വളരെ വ്യക്തമായ ചില ഘട്ടങ്ങളുണ്ട്. ബോധം പഴയ ശരീരം വിടുന്നു, നമ്മുടെ ഉള്ളിലുള്ള ആ ശീലങ്ങൾ നമ്മളെ ആകർഷിക്കുന്നു, അതിന് ചേർന്നൊരു ഗർഭപാത്രം തിരഞ്ഞെടുക്കപ്പെടുന്നു, അവിടെ പുതിയൊരു ശരീരം രൂപം കൊള്ളുന്നു.
അങ്ങനെ ഉണ്ടാകുന്ന പുതിയ ശരീരത്തിൽ വെറുതെ അച്ഛന്റെയും അമ്മയുടെയും സ്വഭാവങ്ങൾ മാത്രമല്ല വരുന്നത്. ആത്മാവിന്റെ കൂടെയുള്ള സ്വന്തം ആഗ്രഹങ്ങളും മുൻജന്മ കർമ്മങ്ങളും കൂടി ചേരുന്നുണ്ട്. ഇത് രണ്ടും ചേർന്നാണ് ഒരു പുതിയ വ്യക്തിത്വം ഉണ്ടാകുന്നത്. ഈ പുനർജന്മം എന്ന് പറയുന്നത് മനുഷ്യരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ആത്മാവിന്റെ യാത്ര അതിലും എത്രയോ വലുതാണ്. ആത്മാവ് ഏറ്റവും താഴെയുള്ള ജീവികളിൽ നിന്ന് തുടങ്ങി മൃഗങ്ങളിലൂടെയൊക്കെ കടന്ന് ഒരുപാട് കാലത്തെ പരിണാമത്തിന് ശേഷമാണ് മനുഷ്യരൂപത്തിലെത്തുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് മനുഷ്യജന്മം അത്രയേറെ വിലപ്പെട്ടതാണെന്ന്. കാരണം ഇവിടെ വെച്ച് മാത്രമേ നമുക്ക് ബോധപൂർവം നമ്മുടെ കർമ്മങ്ങളെ നിയന്ത്രിച്ച് ആത്മീയമായി മുന്നോട്ടു പോകാൻ സാധിക്കുകയുള്ളൂ. ഇതെല്ലാം കേൾക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അല്ലേ? എന്തിനാണ് ഇങ്ങനെയൊരു ജനന മരണചക്രം? എന്താണ് ഇതിന്റെയൊക്കെ ഒരു അവസാനം? മനുഷ്യനായി ജനിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സുവർണാവസരമുണ്ടല്ലോ, അതുപയോഗിച്ച് ഈ ജനനമരണചക്രത്തിന് പിന്നിലുള്ള ശാസ്ത്രമെന്താണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് എന്നേക്കുമായി പുറത്തു കടക്കുക. അതാണ് പരമമായ ലക്ഷ്യം. ഇതിനെയാണ് നമ്മൾ മോക്ഷം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ അറിവെല്ലാം വെച്ചുകൊണ്ട് ഒരു ചോദ്യം ബാക്കിയാണ്. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ വിലപ്പെട്ട മനുഷ്യജന്മം കൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇതിന്റെ യഥാർത്ഥ ലക്ഷ്യം കണ്ടെത്താൻ നിങ്ങൾ തയ്യാറാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ.